Sir നമസ്കാരം.
നമസ്കാരം.
ഈ അനവസരത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും എപ്പോഴും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്.
അതെ,
മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നുള്ള ചോദ്യം പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ അത് പൊട്ടിയിട്ടില്ല. ഈ റസൽ ജോയിയെ പോലുള്ള പല അഡ്വക്കേറ്റുകളും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരുപാട് ഭീതി സമൂഹത്തിൽ പരത്തുന്നുണ്ട് എന്ന് പലപ്പോഴായി നമുക്ക് തോന്നിയിട്ടുണ്ട്. പല രാഷ്ട്രീയക്കാരും അത് പറഞ്ഞിട്ടുണ്ട്. ഒരു സീസൺ ആകുമ്പോൾ എല്ലാവരും കൂടെ മുല്ലപ്പെരിയാർ സംരക്ഷിക്കണം, സേവ് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുമായിട്ട് രംഗത്തെത്തും. അതേസമയം മുല്ലപ്പെരിയാറിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രതിഷേധം കാണുമ്പം നമ്മുടെ സർക്കാർ ഓടി കേന്ദ്രത്തിൽ പോയി ഇവിടെ ഡാം വലിയ തകർച്ചയിലാണെന്ന് പറഞ്ഞ് പരത്തുകയും ചെയ്യും. പക്ഷേ മെട്രോമാൻ ശ്രീധരൻ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വൈഗാ നദിയിലേക്ക് ഒരു ടണൽ പണിത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അപകടനില കുറച്ച് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ മുല്ലപ്പെരിയാറിന് എന്താണ് പ്രശ്നം? അത് പൊട്ടാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ? അത് എക്സാജറേഷൻ ആണോ? മൂന്ന് ലക്ഷം, എത്ര ലക്ഷം ആൾക്കാരാ?
മുപ്പത് ലക്ഷം പറ പറയുന്നുണ്ട്, ഒരു കോടി പറയുന്നവരുണ്ട്.
മുപ്പത് ലക്ഷം ആൾക്കാർ ഒലിച്ചു പോകൂ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഒരു ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രവും വികാസമൊക്കെ,
ഒരു മിനിറ്റ്, സാറൊരു ജലശാസ്ത്രജ്ഞൻ കൂടെയാണ്, അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഇത് ചോദിക്കുന്നത്.
യെസ്, ഈ മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രവും വിശദാംശങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. നമ്മൾ ഒരുപാട് പല ചാനലുകളിൽ പഠിച്ചത്. എഴുപതുകൾ മുതലാണ് ഇതിനൊരു വലിയ പ്രതിസന്ധി വന്നത്. കാരണം ഈ ചോർ ചോർച്ച, ചുണ്ണാമ്പ് പോകുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നതാണ്.
അതെ, സുർക്കി.
സുർക്കീസം. ഇത് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ കെട്ടിടങ്ങളൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മേശ പണിതിരിക്കുന്നു, അല്ലെങ്കിൽ ഈ സിമൻറ്റ് ഉപയോഗിച്ച് കെട്ടിടം ചെവരുണ്ടാക്കിയിട്ടുണ്ട്. ഈ ചെവരിൻ്റെ സിമൻറ്റിന് ഒരു ആയുസ് കണക്കാക്കിയിട്ടുണ്ട്, കമ്പിക്കൊരു ആയുസ് കണക്കാക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ അനുസരിച്ച് ഇത് കണക്കാക്കാൻ പറ്റും, ഇത്ര വർഷമാണ് ഇതിൻ്റെ ലൈഫെന്ന്.
അതെ.
അങ്ങനെയൊന്നും കണക്കാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കണക്കാക്കിയിട്ടില്ലാത്തൊരു മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇത് പണിതിരിക്കുന്നത്, ഏത് ഡാം പണിതിരിക്കുന്നത്. പക്ഷേ ഒരുപാട് കാലം ഇത് ഒരുപാട് മെയിൻ്റനൻസ് നടന്നു, പല പല കാര്യങ്ങൾ ചെയ്തു.
മനസ്സിലായി.
എന്തായാലും മൂന്ന് രീതിയിലാണ് ഡാം പൊട്ടുന്നത്. ഒന്നുകിൽ സ്ട്രക്ചറിന് പ്രശ്നം വരണം ഡാമിൻ്റെ.
ഡാം പൊട്ടുന്നത് മൂന്ന് രീതിയിലായിരിക്കും.
മൂന്ന് രീതിയിലേ പൊട്ടാൻ പറ്റുള്ളൂ ലോകത്ത്. ഒന്ന്, സ്ട്രക്ചർ കുഴപ്പം വരണം ഡാമിൻ്റെ. സ്ട്രക്ചർ പൊളിഞ്ഞു പോയാൽ അത് കെട്ടിടം പൊളിയും പോലെ അതങ്ങ് പൊട്ടിപ്പോകും, വെള്ളം പ്രശ്നമാണ്. രണ്ട്, ഭൂകമ്പം വരണം ആ പ്രദേശത്ത്, ഡാം ഇരിക്കുന്ന സ്ഥലത്ത് ഭൂകമ്പം വരണം, അത് പോകും,
ഭൂകമ്പബാധിത പ്രദേശമാണത്.
അതാണ്, അത് പൊട്ടിപ്പോകാം.
ആ
മൂന്നാമത്തെ ഭാഗം ആണ് അതികഠിനമായ മഴ, മേഘവിസ്ഫോടനം പോലുള്ള അതികഠിനമായ, അത് ഹൈഡ്രോളിക് ഫാക്ടേഴ്സ് എന്ന് പറയും. അപ്പോൾ സ്ട്രക്ചറൽ ഫാക്ടേഴ്സ്, ഹൈഡ്രോളിക് ഫാക്ടേഴ്സ്, പിന്നെ ഞാൻ ഈ പറഞ്ഞ സീസ്മിക് ഫാക്ടേഴ്സ്. ഇതിലിപ്പോൾ എന്നെപ്പോലുള്ളവർ പേടിക്കുന്നത് ഹൈഡ്രോളിക് ഫാക്ടേഴ്സാണ്. ജലസംബന്ധമായ വിഷയമാണ് എനിക്കിപ്പോൾ പേടി. എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയാണിപ്പോൾ കേരളത്തിൽ വരുന്ന സീസണിൽ വരുന്നത്.
വരുന്ന സീസണിൽ.
എപ്പോഴുമില്ല, പക്ഷേ വരുന്ന ചില സമയങ്ങളിൽ അതിശക്തമായ മഴയാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ റീജിയനിൽ അതിശക്തമായ മേഘവിസ്ഫോടനം പോലുള്ള മഴയൊക്കെ വന്നാൽ അതിൻ്റെ കപ്പാസിറ്റിക്ക് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റിയെന്ന് അല്ലാതെ ഒരു ഒരു അതിൻ്റെ അതെ അതെ അതാ പറഞ്ഞത്, അതിൻ്റെ ഒരു കപ്പാസിറ്റിയെ കുറച്ചൊന്ന് മര്യാദയ്ക്ക് പിടിച്ചാൽ അത് കുറേ കാലം കൂടെയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അല്ലാതെ അത് പൊട്ടില്ല. ഒരു ഗ്രാവിറ്റി ഡാമാണെന്നാണ് പറയപ്പെടുന്നത്.
സുപ്രീം കോടതി ഇതിനകത്തൊരു ഒരു വിധി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ടണലിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ടണൽ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടില്ല. സുപ്രീം കോടതി പറയുന്നത് എന്താണ്? ടണൽ രണ്ട് ഓപ്ഷൻ, എംപവർമെൻറ്റ് കമ്മിറ്റി വെച്ചു.
എംപവർമെൻറ്റ് കമ്മിറ്റിയെ വെച്ചു, ഒരു ഇതിനെ ശക്തിപ്പെടുത്താൻ, ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള വാദങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു കമ്മിറ്റി വെച്ചു. നമ്മുടെ justice K T Thomas committee മെമ്പറായിരുന്നു.
ഓക്കെ.
ആ കമ്മിറ്റിയുടെ ഒരു ശുപാർശകളുണ്ട്, ഒന്നുകിൽ പുതിയ ഡാം പണിയുക, അല്ലെങ്കിൽ ടണൽ ടണൽ പണിയുക. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഈ രണ്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലും തമിഴ്നാടും കേരളവും കൂടെ എങ്ങനെ വരണം, ഒന്നിച്ച് വരണം. പക്ഷേ സുപ്രീം കോടതിയോട് ഞാൻ കോടതിയുടെ എല്ലാ സ്നേഹവും നിലനിർത്തി പറയട്ടെ, ഞാൻ എൽ എൽ ബി കൂടെ കഴിഞ്ഞ ആളാണ്, നിലനിർത്തി പറയട്ടെ, കോടതി അങ്ങനെ ആയിരുന്നില്ല പറയേണ്ടിയിരുന്നത്. കോടതി എന്ത് ചെയ്യണമായിരുന്നു? ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ് തമ്മിൽ ഒരു വിഷയമുണ്ട്. തമിഴ്നാട്ടുകാർ പറയുന്നു സേഫാണ്, കേരളീയർ പറയുന്നു അൺസേഫാണ്. കേരളത്തിന് വേണ്ടി പഠിച്ച I I ടിയിലെ സയൻറ്റിസ്റ്റുമാർ പറയുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയർമാർ പറയുന്നു ഇത് അൺസേഫാണ്. തമിഴ്നാടിന് വേണ്ടി പഠിച്ചു കൊടുത്ത ചിലർ പറയുന്നു ഇത് സേഫാണ്. ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു പോക്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂന്നാമതൊരു ഏജൻസി ഇത് പഠിക്കട്ടെ എന്നാര് പറഞ്ഞില്ല?
കോടതി പറഞ്ഞില്ല.
കോടതി പറഞ്ഞു. അത് പറയണമായിരുന്നു. ഒന്നുകിൽ ഇന്ത്യയിലുള്ള ഏജൻസി പഠിക്കട്ടെ, അല്ലെങ്കിൽ കോടതി ഒരു കമ്മിറ്റി വയ്ക്കണമായിരുന്നു അത് പഠിച്ചു തരാനായിട്ട്. പഠിച്ചു തരാൻ എംപവർമെൻറ്റ് കമ്മിറ്റി പോരാ, അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ഡാം എക്സ്പേർട്ടുകളുണ്ട് ഈ ലോകത്ത്, അവരാരെങ്കിലും കൊണ്ടുവരണമായിരുന്നു. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണമായിരുന്നു? ഒരു പഠനം നടത്തിയിട്ട് ഇതാ ഇതാണ് അതെ ഇപ്പം ഇപ്പം ഈ റസൽ ജോയി
ഇതിപ്പോൾ ആര് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കേരളം കേരളം പറഞ്ഞു കഴിഞ്ഞാൽ പറയും കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനാണ്, തമിഴ്നാട് പറഞ്ഞാൽ പറയും തമിഴ്നാടിന് വെള്ളം കിട്ടാനാണെന്ന് പറയും.
വെള്ളം കിട്ടാൻ, അപ്പോൾ എല്ലാവരും നടന്നിട്ടില്ല, നടക്കണ്ടേ?
ഒരു നിഷ്പക്ഷ വിലയിരുത്തൽ ഇതുവരെ നടന്നിട്ടില്ല.
അപ്പോൾ കോടതി പറയണം എന്താണ്, ഞങ്ങളുടെ മേൽനോട്ടത്തിൽ അമിസ്കൂറിയുടെ എങ്ങാണ്ട് നേതൃത്വത്തിൽ മൂന്നാമതൊരു കമ്മിറ്റി പഠിക്കട്ടെ ഇത്. ഒന്നാമത്തെ കാര്യം. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? വാളെടുത്തവനൊക്കെ എന്താണ് വെളിച്ചപ്പാടാണ്.
വെളിച്ചപ്പാടാണ്.
ഇതൊരു എക്സ്പെർട്ടല്ല പറയുന്നത്, ഒരു ഡാം എക്സ്പെർട്ടല്ലേ പറയേണ്ടത്. ഇതിനകത്ത് എല്ലാവരും ഇങ്ങനെ പറയുകയാണ് പൊട്ടും അങ്ങനെ ഇങ്ങനെയാണ്. അതല്ല വേണ്ടത് നമുക്ക്. നമുക്ക് ആങ്സൈറ്റി ഉണ്ട്, മുന്നിൽ ഒരാശങ്കയുണ്ട്. കാരണം ഇതിൻ്റെ സ്ട്രക്ചറിനെ സംബന്ധിച്ചൊരു ആശങ്കയുണ്ട്. പണ്ട് പണിതതാണ്, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് വർഷമായി, അതിനൊരു ആശങ്കയുണ്ട് നമുക്ക്. മഴ ഇങ്ങനെ വരുമോ എന്നൊരു ആശങ്കയുണ്ട്, മേഘവിസ്ഫോടനം വരുമോ എന്നൊരു ആശങ്കയുണ്ട്. വരുന്നു, കളമശ്ശേരിയിൽ വരെ മേഘവിസ്ഫോടനം വന്നു. അപ്പോൾ പിന്നെ ഇനി മലയിൽ വരുമോ എന്നുള്ളത് നമുക്ക് തർക്കമില്ലല്ലോ,
അതെ, അത് വരാൻ സാധ്യതയുള്ള മേഖലയാണല്ലോ.
സാധ്യതയുള്ള മേഖലയാണ്. അപ്പം മുല്ലപ്പെരിയാറിലും മഴ പെയ്തു, ഇടുക്കിയിലും മഴ പെയ്തു, ആ ജില്ലയാകെ മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല, ഡാം നിൽക്കത്തൊന്നുമില്ല. പക്ഷേ അപ്പോൾ എത്ര പേര് പോയി, എത്ര. അതുകൊണ്ട് ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഡാം പൊട്ടിയാൽ ഈ മുപ്പത്തഞ്ച് ലക്ഷം എന്ന് പറയുന്നത്, ചിലർ ഒരു കോടി എന്ന് പറയുന്നു, ചിലർ പറയുന്നതെന്നറിയാമോ, ഡാം പൊട്ടി കടലിൽ പോയി കടൽ നിരപ്പ് ഉയർന്ന് ആ കടൽ കരയിലോട്ട് വന്ന് ബാക്കിയും കൂടെ എടുത്തുകൊണ്ട് പോകും എന്നൊക്കെ പറയുന്ന ചാനൽ ചെയ്യുന്ന വീഡിയോസ് ചില ചേട്ടൻ എന്തോരു എക്സാജറേഷനാണ്.
ഇതൊക്കെ എക്സാജറേഷൻ അല്ലേ സാർ?
അപ്പം ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നമുക്ക് രണ്ട് വിഷയമുള്ളൂ ചങ്ങാതി.
നമ്മൾ ജനങ്ങളെ പേടിപ്പിക്കുകയല്ലേ നമുക്ക് വേണ്ടത്.
ഒന്ന്, ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തണം. ഈ ഡാം പൊട്ടി നടത്താൻ പറ്റും, ഏജൻസികൾക്ക് നടത്താൻ പറ്റും, എക്സ്പെർട്ടുകൾക്ക്. ഈ ഡാം പൊട്ടിപ്പോയാൽ എത്ര പ്രദേശത്ത് എങ്ങനെയൊക്കെയാണ് വരുന്നത് ഒരു അനാലിസിസ് നടത്താൻ പറ്റും. അങ്ങനെ തന്നെ പോയില്ല എങ്കിലും കുറച്ച് നമുക്കൊരു പ്രിക്കോഷൻ കിട്ടും. നമ്പർ ടു, ഇത് പൊട്ടുമോ?
എന്നൊരു എക്സ്പെർട്ട് കമ്മിറ്റി പറയണ്ടേ?
അതെ.
അങ്ങനെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി പറയുന്നില്ല. ഒരു ജോയിൻറ്റ് എക്സ്പെർട്ട് കമ്മിറ്റി.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എക്സ്പേർട്ട് കമ്മിറ്റി റസൽ ജോയ് സാറാണ്.
അത് ഇത് അങ്ങനത്തെ കുറേ ആളുകളാണ് ഇപ്പോഴത്തെ എക്സ്പെർട്ട്. ഞാൻ ആരെയും കുറ്റം പറയല്ല. വൈകാരികമായി നമുക്ക് ശാ അതെ ശാസ്ത്രത്തെ നമുക്ക് വൈകാരികമായി കാണാൻ പറ്റില്ല.
എൻ്റെ എൻ്റെ ഫ്രണ്ടാണ് സാർ. അതെ, കറക്റ്റാണ്.
ശാസ്ത്രം വേറെ, വികാരം വേറെ. വികാരം വികാരത്തിൻ്റെ വഴിക്ക് പോകും, ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ ഇത് തമിഴ്നാടിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഡാം സേഫ്റ്റി കമ്മീഷൻ്റെ ഉടമസ്ഥതയിലല്ല ഇപ്പോൾ ഉള്ളത്, അതിലേക്ക് മാറ്റണം. മാറ്റാമെന്ന് സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട്, പക്ഷേ അത് മാറിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പി ജെ ജോസഫ് സാറുണ്ടല്ലോ, പഴയ മന്ത്രി, കേരള കോൺഗ്രസിൻ്റെ സാറിൻ്റെ മരുമകൻ ഡോക്ടർ ജോ എന്ന് പറയുന്ന അദ്ദേഹം കേസ് കൊടുത്ത് ഒരു ഉത്തരവ് വാങ്ങിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അതിൽ രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വയ്ക്കണം, അത് നടന്നിട്ടില്ല. പിന്നെ dam safety authority of India അത് ഏറ്റെടുക്കണം. ഏത്? നമ്മുടെ ഡാമിൻ്റെ നടത്തിപ്പ്. ഇപ്പോൾ പ്രശ്നം എന്താണെന്നറിയാം? ഇപ്പോൾ തമിഴ്നാടാണ് ഇത് നടത്തിപ്പ്. malayali എന്തേ ചെയ്തിട്ടുള്ളൂ? കേരളീയർ എന്തേ ചെയ്തിട്ടുള്ളൂ? സ്ഥലം കൊടുത്തു കുറേ വർഷത്തേക്ക്. ബാക്കി ഡാമൊക്കെ നടത്തുന്ന ആരാ?
അവരുള്ള അപ്പുറത്തുള്ള
അപ്പുറത്തുള്ളവരാണ്. അത് പോരാ. ഇത് രണ്ട് കൂട്ടരും കൂടി, മൂന്ന് കൂട്ടർ, കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്, മൂന്ന് കൂട്ടരും കൂടിയുള്ള ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻ വേണം അവിടെ നടക്കാൻ.
നടത്തണം.
ആ ഓപ്പറേഷൻ ഇരുപത്തിനാല് മണിക്കൂർ മോണിറ്റർ ചെയ്യപ്പെടണം. എവിടെ? കേരളത്തിൽ മോണിറ്റർ ചെയ്യണം, തമിഴ്നാട്ടിൽ മോണിറ്റർ ചെയ്യണം, സെൻട്രലിൽ മോണിറ്റർ ചെയ്യണം. ഒന്ന്, നിലവിലുള്ള ജനങ്ങളുടെ ആശങ്ക മാറ്റണം. ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നത് എങ്ങനെയാണ്? ഒന്ന്, നല്ലൊരു എക്സ്പേർട്ട് ടീമിൻ്റെ പഠനം കൊണ്ടുവരണം.
അതെ,
നമ്പർ ടു, ഈ ഡാം ബ്രേക്കിംഗ് അനാലിസിസ് പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ശക്തിപ്പെടുത്തേണ്ടതാണെങ്കിൽ ശക്തിപ്പെടുത്തണം. ടണലാണെങ്കിൽ ടണൽ. എംപവർമെൻറ്റ് കമ്മിറ്റി പറഞ്ഞാലോ സുപ്രീം കോടതി പറഞ്ഞാലോ പോരാ, ആ എക്സ്പേർട്ട് കമ്മിറ്റി പറയണം.
എക്സ്പേർട്ട് കമ്മിറ്റി പറയണം.
അപ്പോൾ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി പറഞ്ഞു, ശരി ടണലാണ് മാർഗം, ഓക്കെ. പിന്നെ ടണൽ പറയുമ്പോഴും കുറേ പ്രശ്നങ്ങൾ കിടപ്പുണ്ട് ഇവിടെ.
അല്ല, കേന്ദ്രത്തിൻ്റെ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി വന്നിട്ടില്ലായിരുന്നു.
അല്ല, കേന്ദ്രത്തിൻ്റെ എക്സ്പേർട്ട് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ നിരീക്ഷിക്കാൻ പറഞ്ഞ കമ്മിറ്റിയാണ്, അല്ലാതെ പഠന കമ്മിറ്റി വന്നിട്ടില്ല.
ഇതിനെക്കുറിച്ച് പരിപൂർണമായിട്ട് അറിയാവുന്ന എക്സ്പേർട്ടുകൾ വന്നിട്ടില്ല.
പരിമ പഠിക്കണ്ടേ ഇതിനകത്ത്? എക്സ്പേർട്ടുകൾ വന്ന് പഠിച്ചിട്ടില്ല ഇത്.
എഞ്ചിനീയർമാരൊക്കെയാണ് വന്ന് നോക്കിയിട്ടുള്ളത്.
അത് നോക്കാൻ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നോക്കാൻ വരുന്നതും പഠിക്കാൻ വരുന്നതും രണ്ടല്ലേ. ഇത് പഠന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അതാത് സ്റ്റേറ്റിന് നടത്തിയിട്ടുള്ളതേ ഉള്ളൂ. കേരളത്തിന് വേണ്ടി Bombay I I T, Delhi I T, Kharagpur എന്നൊക്കെ പറഞ്ഞാൽ അവിടെയുള്ള I I ടികൾ പഠിച്ചു കൊടുത്തിട്ടുണ്ട് കേരളത്തിന് വേണ്ടി. തമിഴ്നാടിന് വേണ്ടി വേറെയുള്ളവരും പഠിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് തമ എനിക്ക് അതിനകത്തൊരു തമാശ അങ്ങനെ ചോദിക്കാമെന്നറിയില്ല. തമിഴ്നാട്ടിലെ എഞ്ചിനീയർമാർ പഠിക്കുമ്പോൾ നാട്ടിൽ കുഴപ്പമില്ല, മലയാളത്തിൽ കേരളത്തിലേക്ക് വേണ്ടി എഞ്ചിനീയർമാർ പഠിക്കുമ്പോൾ ചോറ് പഠിച്ചു പോകും.
ഡാമിന് കുഴപ്പമില്ല. അതെ, കേരളത്തിലെ പഠിക്കുമ്പോൾ എഞ്ചിനീയർമാർ പറയുന്നു വിള്ളലുണ്ട്, സുർക്കി ഒലിച്ചു പോയി കഴിഞ്ഞു.
അതെന്ത് എഞ്ചിനീയറിങ്? അവർ രണ്ട് കൂട്ടർ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചതെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ,
അവർക്ക് വേണ്ടി പഠിക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി പഠിക്കുമ്പോൾ സേഫ്, എനിക്ക് വേണ്ടി പഠിക്കുമ്പോൾ
സേഫ്. അതാ ഞാൻ പറഞ്ഞത്, രണ്ടുപേർക്കും രണ്ട് അജണ്ടകളുണ്ട് ഇതിനകത്ത് അല്ലേ?
രണ്ടുമുണ്ട്. വളരെ കൃത്യമല്ലേ? അപ്പോൾ അത് മാറ്റിയിട്ട് മൂന്നാമതൊരാൾ പഠിക്കട്ടെ, മൂന്നാമതൊരു ഏജൻസി പഠിക്കട്ടെ, പഠിച്ചിട്ട് പറയട്ടെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ മൂന്നാല് പോയിന്റ് ഞാൻ പറയുന്നു. ഒന്ന്, ഈ ആശങ്കകളെല്ലാം പരിഹരിക്കണം. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, വലിയ ആശങ്കയാണ്, പരിഹരിക്കണം. സമരമൊക്കെ നടക്കുകയാണ്, ഒരുപാട് സമരം നടക്കുകയാണ്. ഇത് പരിഹരിക്കാൻ ഒന്ന്, ഡാം ബ്രേക്ക് അനാലിസിസ് നടത്തണം. രണ്ട്, ഇതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചും വരാൻ പോകുന്ന മഴയുടെ കാൽക്കുലേഷൻ, വരാൻ പോണത് നമുക്കറിയില്ല, എന്നാലും കുറേ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും.
മേഘവിസ്ഫോടനമാണ് ഇപ്പോൾ കാണുന്ന ഏറ്റവും വലിയ അപകടം.
അപ്പോൾ ഒരു പ്രശ്നം, അപകടം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ എന്ത് ചെയ്യണം, നമുക്ക് കണ്ടുപിടിച്ചിട്ട് ഒരു ജനങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ കേന്ദ്രത്തിനും ബാധ്യതയുണ്ട്, രണ്ട് സംസ്ഥാനങ്ങൾക്കും ബാധ്യതയുണ്ട്. Dam safety of authority of India ഉണ്ട് ഇന്ത്യയിൽ.
ഉം.
അവർക്കിതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്, കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അതവർ നിർവഹിക്കണം. നിർവഹിക്കാമെന്ന് സുപ്രീം കോടതിയോട് അവർ അവർ നിർവഹിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അവരെ കൊണ്ട് നിർവഹിപ്പിക്കാമെന്ന്. പക്ഷേ അതൊക്കെ വളരെ ഡിലേ ആണ് പോകുന്നത്. നമുക്കത് ഡിലേ വരാതെ വളരെ പെട്ടെന്ന് ഈ ആശങ്ക പരിഹരിക്കണം. അതുവരെ നമ്മൾ ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതിങ്ങനെ പോർട്രേ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിങ്ങനെ പോർട്രേ ചെയ്തുകൊണ്ടേ ഇരിക്കുക,
അത് ശരിയല്ല. ആ ഭാവനയ്ക്കൊന്നും ഒരു സ്കോപ്പുമില്ല. ഇവിടെ ശാസ്ത്രത്തിനാണ് സ്കോപ്പുള്ളത്, സാങ്കേതിക വിദ്യയ്ക്ക് ശാസ്ത്രത്തിനാണ് സ്കോപ്പുള്ളത്.
സ്കോപ്പ്
അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മേഘവിസ്ഫോടനത്തിൽ ഒലിച്ചു പോകുമോ മുല്ലപ്പെരിയാർ ഡാം, ഇതാണ് ഇനിയാണ് നമ്മളെ ഭയപ്പെടുന്ന വിഷയം.
എന്നുള്ളതാണ് ഇനിയും നമ്മളെ ഭയപ്പെടുത്തുന്ന ചോദ്യം.
അതിൽ വന്ന് പോകുമോ എന്നുള്ളത് നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.